Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ തിരിച്ചു വരുന്ന സമയത്ത് കൂൺ വാങ്ങിച്ചു. ആ കൂൺ കൊണ്ടാണ് ഇന്ന് നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്നത്, കൂൺ ബിരിയാണി. കൂണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കൂൺ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിരിയമുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഒരു കപ്പ് ജീരാ റൈസാണ് എടുക്കുന്നത്. ജീരാ റൈസ് കഴുകി വൃത്തിയാക്കി വെച്ച് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുന്ന സമയത്ത് രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു വഴന ഇലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുമ്പം കഴുകി വെച്ച അരിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചവെള്ളം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇത് ഒരു കപ്പ് എടുക്കുന്നത് കൊണ്ടാണ് വെള്ളം രണ്ട് കപ്പ് എടുത്തിട്ടുള്ളത്. കൂടുതൽ ഒന്ന് രണ്ട് മൂന്ന് കപ്പെല്ലാം എടുക്കുന്ന സമയത്ത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന തോതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പ് എടുക്കുമ്പം കുറച്ച് കൂടുതൽ വെള്ളം കൂട്ടിയെടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തത് കുറച്ച് ചേർത്ത് അടച്ച് വെച്ച് ആവി വരുമ്പം വെയിറ്റ് ഇട്ട് കൊടുക്കണം. വെയിറ്റ് ഇട്ട് ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്താൽ നമ്മുടെ അരി പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കുറച്ച് പെരുംജീരകവും രണ്ട് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല തേച്ച് വെച്ച കോണിട്ട് കൂണിട്ട് കൊടുത്ത് കൂണിട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി ഫ്രൈ ആക്കി എടുക്കണം. രണ്ട് മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആയി വരും. പെട്ടെന്ന് കൂൺ ഫ്രൈ ആയി കിട്ടും. ഇത് മൂത്ത് വന്നിട്ടുണ്ട്, കോരിയെടുക്കാം. ഇനി ഈ ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു വലിയ സവാള നേരിയതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, കുറച്ച് വലിയ സവാളയായതുകൊണ്ട് ഒന്നാണ് എടുത്തിട്ടുള്ളത്. സവാള നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ തക്കാളി, വലിയ തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് അടച്ചു വെച്ചാൽ പെട്ടെന്ന് സവാളയും തക്കാളിയും വാടിക്കിട്ടും. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. ഈ സമയം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. മുന്തിരിയും വറുത്തെടുത്ത ശേഷം ഒരു ചെറിയ സവാള നേരിയതായി മുറിച്ച് അതും കൂടെ ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. സവാളയും തക്കാളിയെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. തൈരും ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് തൈരിലെ വെള്ളമൊന്ന് വെള്ളമെല്ലാം ആറി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് ഇതെല്ലാം മസാലകളെല്ലാം ഒന്ന് മൂത്ത് വരും. ഇനി ഇത് തുറന്ന് നോക്കാം. മസാല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ച കൂണുമിട്ട് മസാല റെഡിയായി. ഈ മസാല കുറച്ച് എടുത്ത് മാറ്റി വെക്കാം. കുക്കർ തുറന്നു. നല്ല പാകത്തിന് ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടുന്നൊന്നുമില്ല, പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി മസാല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുത്ത് അതിന് മുകളിലായി ബാക്കി എടുത്ത് വെച്ച മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ബാക്കി ചോറ് ഇതിന് മുകളിലും ഇട്ട് ചോറിന് മുകളിലായി കുറച്ച് ഫ്രൈ ചെയ്ത കൂണും അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേ മല്ലിയില, പുതിനയില, ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇതിന് മുകളിലായി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് വെക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നെടുക്കുക. നമ്മുടെ കൂൺ ബിരിയാണി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബിരിയാണിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.